ഒരു വ്യക്തി വലിയൊരു വണ്ടി വാങ്ങിച്ചു. വലിയ വിലയുള്ള നാല് കോടി രൂപ വിലയുള്ളതെന്ന് കൂട്ടാം, വലിയൊരു വണ്ടി വാങ്ങിച്ചു. വണ്ടി വാങ്ങിച്ചിട്ട് അഡ്വാൻസ് എല്ലാം കൊടുത്ത് എല്ലാം സെറ്റായി. കമ്പനി എന്ന് പറഞ്ഞു, ഇതാ വണ്ടി ഡെലിവറി എടുത്തു, എല്ലാം റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ ചെന്നു പണമെല്ലാം അടച്ചു, വണ്ടി എടുത്തു. വണ്ടി എടുത്തിട്ട് ഓടിച്ചു പോവുക. വെറുതെ നല്ല വണ്ടിയല്ലേ, വിലയേറിയ വണ്ടിയല്ലേ, ഒരു എന്താ പറയുക പത്തൊമ്പത് കിലോമീറ്റർ ഓടിച്ചു വണ്ടി നിന്നുപോയി. വീട്ടിൽ വരെ എത്തിച്ചിട്ടില്ല, ഓടിക്കാൾ കൊതി കൊണ്ട് ഓടിച്ചു പോയതാ. വണ്ടി നിന്നുപോയി. കമ്പനിയിൽ നിന്ന് എടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴി- കഴിയുന്നതിന് മുമ്പേ വണ്ടി വഴിക്ക് നിന്നു. ആകെ വിഷമായി. സ്റ്റാർട്ടാക്കാൻ നോക്കിയിട്ട് സ്റ്റാർട്ടാകുന്നില്ല. എന്ത് ചെയ്യുന്നറിയാം, പുതിയ വണ്ടിയാ, പുതിയ ഫീച്ചേഴ്സാ. അതിൻ്റെ ബോണറ്റ് പൊന്തിച്ച് നോക്കി, അവിടെ ഇവിടെ മുട്ടി നോക്കി, തട്ടി നോക്കി, ഉന്തി നോക്കി, സ്റ്റാർട്ടാകുന്നില്ല. അപ്പം കമ്പനിയിലേക്ക് വിളിച്ചു, ഇപ്പം ഞാൻ ഡെലിവറി എടുത്ത് പോകുന്ന ആളാണ്, മണിക്കൂർ രണ്ട് കഴിഞ്ഞ് എൻ്റെ വണ്ടി ഓഫായി. കമ്പനി എന്ന് പറഞ്ഞ് അങ്ങനെ ഓഫാകാൻ വഴിയില്ല, ഏ സ്റ്റാർട്ടാകുന്നില്ല. വഴക്കുണ്ടാക്കി. അപ്പം പറഞ്ഞതാ ഞങ്ങൾ എഞ്ചിനീയേഴ്സിനെ അങ്ങോട്ട് വിടാം, നിങ്ങൾ എവിടാ നിൽക്കുന്ന, ലൊക്കേഷൻ അയച്ചതാ. ലൊക്കേഷൻ അയച്ചു കൊടുത്തു. കമ്പനിയിൽ നിന്ന് ആൾക്കാർ വന്നു, സർവമാനം പരിശോധിച്ചു, വണ്ടിക്കൊരു കുഴപ്പമില്ല, പക്ഷെ സ്റ്റാർട്ടാകുന്നില്ല. വണ്ടിയുടെ എല്ലാ സംവിധാനങ്ങളും പരിശോധിച്ചു, വണ്ടിക്ക് ഒരു കുഴപ്പമില്ല, സ്റ്റാർട്ടാകുന്നില്ല. എന്ത് ചെയ്യുന്നറിയാൻ നിൽക്കുമ്പോൾ ഒരു പ്രായം ചെന്ന അപ്പാപ്പൻ അതിലെ വടിയും കുത്തി നടന്നുപോയി. അപ്പാപ്പൻ ചോദിച്ചു, മക്കളെ എന്നാ പറ്റി, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല? ഇല്ലേ, ഇപ്പം കമ്പനിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നുള്ളൂ, വണ്ടി നിന്ന് സ്റ്റാർട്ടാകുന്നില്ല. അപ്പാപ്പൻ നോക്കിയിട്ട് പറഞ്ഞു, ഒന്ന് എണ്ണ അടിച്ച് നോക്കിക്കേ. എന്തടിച്ച് നോക്കണം? ആ എണ്ണ അടിച്ച് നോക്കിയപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. നിന്നുപോയത് എന്തുകൊണ്ടാ? നിങ്ങൾ കൗശലക്കാരാണെന്ന് എനിക്കറിയാം, നിങ്ങൾ മിണ്ടിയാൽ. വണ്ടി നിന്നുപോയത് എന്തുകൊണ്ടാ? എണ്ണ തീർന്നു പോയെന്നേ, എണ്ണ തീർന്നു പോയി. മക്കളെ, നാൽപ്പത് കോടിയുടെ വണ്ടിയും നാൽപ്പതിനായിരം രൂപയുടെ വണ്ടിയും ഓടണമെങ്കിൽ ഇന്ധനം വേണം, ഫ്യൂവൽ വേണം. നിങ്ങൾ തുടങ്ങിയത് ഇവിടെ നിന്നാ, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. തർക്കമുണ്ടെങ്കിൽ വാ. എന്നിട്ട് ഈ കണക്ഷൻ അങ്ങ് മുറിച്ചാലേ വഴിക്കായി പോകും, വഴിക്കായി പോകും. വഴിക്കായി പോയവരുണ്ട്. അതുകൊണ്ട് അതാണ് കുർബാന, അതാണ് അൾത്താര. ക്രിസ്ത്യാനിക്ക് അൾത്താര വിട്ടിട്ടൊരു ജീവിതമില്ല. ക്രിസ്ത്യാനിക്ക് ദൈവത്തിൻ്റെ മക്കൾക്ക് അൾത്താര വിട്ടൊരു ജീവിതമില്ല.